IPL കിരീടം നേടിയ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ വിജയാഘോഷത്തിനിടെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് സമീപമുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. ഇതുവരെ 11 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരിൽ ഒരു പെൺകുട്ടിയുമുണ്ട്. 14-കാരിയായ ദിവ്യാംശിയാണ് മരിച്ചത്. അപകടത്തിൽ ഇതുവരെ 11 മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. 50-ലേറെ പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുണ്ട്. ഇവരിൽ 3 പേരുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. അതേസമയം വിഷയത്തിൽ ഇടപെട്ട് BCCI രംഗത്തെത്തി. ആരാണ് ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് അറിയില്ലെന്ന് IPL chairman Arun Dhumal പറഞ്ഞു. പരിപാടി അടിയന്തരമായി നിർത്തിവയ്ക്കാൻ നിർദ്ദേശം നൽകിയതായും അരുൺ ധുമാൽ പറഞ്ഞു. ബംഗളൂരുവിലെ വിക്ടറി പരേഡിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. ഫൈനലിന് ശേഷം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അറിയില്ലെന്നും IPL chairman Arun Dhumal പറഞ്ഞു. ആരാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് അറിയില്ല. IPLുമായി ഇതിന് ഒരു ബന്ധവുമില്ല. ദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞില്ല എന്നാണ് RCB അധികൃതർ തന്നോട് പറഞ്ഞതെന്നും ഉടൻ പരിപാടി അവസാനിപ്പിക്കും എന്ന് തനിക്ക് ഉറപ്പു നൽകിയെന്നും അരുൺ ധുമാൽ കൂട്ടിച്ചേർത്തു. വിജയാഘോഷത്തിനിടെ ഉണ്ടായ അപകടത്തിൽ കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar വീഴ്ച സമ്മതിച്ചിട്ടുണ്ട്. ചില പ്രശ്നങ്ങൾ ഉണ്ടായതായി കർണാടക ഉപമുഖ്യമന്ത്രി അറിയിച്ചു. സ്റ്റേഡിയം പരിസരത്ത് 5000 പോലീസുകാരെ വിന്യസിച്ചിരുന്നു. മരണസംഖ്യ ഉയരാൻ കാരണം ലാത്തി ചാർജ് എന്ന് വിമർശനം. ഉന്തും തള്ളുമുണ്ടായപ്പോൾ ലാത്തി ചാർജ് ഉണ്ടായി എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേദനയുള്ളതും ഞെട്ടിക്കുന്നതുമായ സംഭവമാണെന്ന് ശിവകുമാർ എക്സിൽ കുറിച്ചു. RCBയുടെ IPL വിജയാഘോഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടിയിരുന്ന ആളുകൾ ദുരന്തത്തിൽ മരിച്ചുവെന്നത് അങ്ങേയറ്റം വേദനാജനകവും ഞെട്ടലുളവാക്കുന്നതുമാണ്. മരിച്ചവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അനുശോചനം അറിയിക്കുന്നു. ആരാധന വേണം, പക്ഷെ അത് ജീവനേക്കാൾ വലുതല്ല. എല്ലാവരും സുരക്ഷിതരായിരിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു, ശിവകുമാർ പറഞ്ഞു. അതേസമയം ദുരന്തത്തിൽ പോലീസിനെ കുറ്റപ്പെടുത്താനാകില്ലെന്ന് ശിവകുമാർ പറഞ്ഞു. ഞാൻ പോലീസ് കമ്മീഷണറുമായും എല്ലാവരുമായും സംസാരിച്ചു. ഞാൻ പിന്നീട് ആശുപത്രിയിലേക്ക് പോകും. ഇപ്പോൾ ആശുപത്രിയിൽ പോയി പരിക്കേറ്റവരെ പരിചരിക്കുന്ന ഡോക്ടർമാരെ ശല്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ദുരന്തത്തിൽ മരിച്ചവരുടെ കൃത്യമായ എണ്ണം ഇപ്പോൾ പറയാൻ കഴിയില്ല. ജനങ്ങളോട് ശാന്തരായിരിക്കാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. പരിപാടി ചുരുക്കിയിട്ടുണ്ട്. 10 മിനിറ്റിനുള്ളിൽ അവസാനിപ്പിക്കാൻ നിർദ്ദേശം നൽകി. എല്ലാം സാധാരണ നിലയിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് പരിപാടിക്കെത്തിയത്, DK Shivakumar പ്രതികരിച്ചു. വിജയാഘോഷത്തിന്റെ ഭാഗമായുള്ള ഘോഷയാത്ര നിർത്തിവെപ്പിച്ചതിൽ ശിവകുമാർ മാപ്പ് പറഞ്ഞിരുന്നു. കർണാടകയും RCBയും വലിയ അഭിമാനത്തിലാണെന്നും എന്നാൽ ഇത് നിയന്ത്രണമല്ലാത്ത ആൾക്കൂട്ടമാണെന്ന് ശിവകുമാർ പറഞ്ഞിരുന്നു. ബംഗളൂരുവിലെയും കർണാടകയിലെയും മുഴുവൻ പേരോടും മാപ്പ് പറയുന്നു എന്നായിരുന്നു ശിവകുമാർ പറഞ്ഞത്.
അതേസമയം അപകടത്തിനിടയിലും ആഘോഷം നടന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. സംഭവത്തിൽ കർണാടക സർക്കാരിനെതിരെ ബിജെപി രംഗത്തെത്തി. സംസ്ഥാന സർക്കാർ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടെന്ന് ബിജെപി നേതാവ് ബി.എസ്. യെദ്യൂരപ്പ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ കാര്യക്ഷമതയില്ലായ്മയും ഉത്തരവാദിത്തമില്ലായ്മയുമാണ് അപകടത്തിന്റെ കാരണമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. എന്തുകൊണ്ടാണ് പരിപാടിക്ക് അനുമതി നൽകിയത്? മുന്നറിയിപ്പ് ഉണ്ടായിട്ടും ശരിയായ മുൻകരുതലുകൾ എന്തുകൊണ്ടെടുക്കുന്നില്ല? ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും ഉടൻ സ്വീകരിക്കണം. സന്തോഷം നിറഞ്ഞ ആഘോഷങ്ങൾക്കുമേൽ ദുഃഖത്തിന്റെ നിഴൽ വീണു, യെദ്യൂരപ്പ പറഞ്ഞു.